പത്ത്. സുമിത്ര മഹാജൻ എത്രാമത്തെ ലോക്സഭയുടെ സ്പീക്കറാണ്? സുമിത്ര മഹാജൻ എത്രാമത് ലോക്സഭയുടെ സ്പീക്കറാണ്? ഉത്തരം ഓപ്ഷൻ എ പതിനാറ്. സുമിത്ര മഹാജൻ പതിനാറാമത് ലോക്സഭയുടെ സ്പീക്കറാണ്. പതിനൊന്ന്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ഉത്തരം option D K N Raj. K N രാജാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത്. പന്ത്രണ്ട്. ബംഗാളി പത്രമായ സംവാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപൻ? ബംഗാളി പത്രമായ സംവാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപൻ? ഓപ്ഷൻ എ രാജാറാം മോഹൻ റോയ്. അദ്ദേഹമാണ് സംവാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപൻ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ് സംവാദ് കൗമുദി എന്ന പത്രം ആരംഭിക്കുന്നത്. പതിമൂന്ന്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകനായത്? രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകനായിരുന്നത്? ഉത്തരം ഓപ്ഷൻ ബി മദൻ മോഹൻ മാളവ്യ. മദൻ മോഹൻ മാളവ്യ. പതിനാല്. കേരളത്തിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി? കേരളത്തിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി? ഉത്തരം option B K Karunakaran. K കരുണാകരനാണ് കേരളത്തിൽ ആദ്യമായി അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട മുഖ്യമന്ത്രി. പതിനഞ്ച്. കേരളത്തിൽ ഏറ്റവും കുറച്ച് കടൽത്തീരമുള്ള ജില്ല? കേരളത്തിൽ ഏറ്റവും കുറച്ച് കടൽത്തീരമുള്ള ജില്ല? ഉത്തരം option C Kollam. Option C Kollam. കൊല്ലത്താണ് കേരളത്തിൽ ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ജില്ല. മുപ്പത്തി ഏഴ് കിലോമീറ്റർ ആണ് കൊല്ലത്തിലെ കടൽ തീരങ്ങളുടെ ദൈർഘ്യം. മുപ്പത്തി ഏഴ് കിലോമീറ്റർ. പതിനാറ്. മുപ്പത്തഞ്ചാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം? മുപ്പത്തി അഞ്ചാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ കേരളം. കേരളമാണ് മുപ്പത്തി അഞ്ചാമത് ദേശീയ ഗെയിംസിന് വേദിയായ സ്ഥലം. ഇത് നടന്നത് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. ജനുവരി മുപ്പത്തി ഒന്ന് മുതൽ ഫെബ്രുവരി പതിനാല് വരെയായിരുന്നു മുപ്പത്തഞ്ചാമത് ദേശീയ ഗെയിംസ് കേരളത്തിൽ നടന്നത്. പതിനേഴ്. ഇന്ത്യ ഗവൺമെൻറ് ആരുടെ ജന്മദിനമാണ് മാതൃസുരക്ഷാ ദിനമായി പ്രഖ്യാപിച്ചിരുന്നത്? ഇന്ത്യ ഗവൺമെൻറ് ആരുടെ ജന്മദിനമാണ് മാതൃസുരക്ഷാ ദിനമായി പ്രഖ്യാപിച്ചിരുന്നത്?
Option answer option C Kasturba Gandhi. Kasturba Gandhi. പതിനെട്ട്. കേരളത്തിൽ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിതമായത്? കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിതമായത് എവിടെ? ഉത്തരം ഓപ്ഷൻ ഡി പുനലൂർ. പുനലൂരിലാണ് കേരളത്തിൽ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിതമായത്. പത്തൊമ്പത്. സംഘകാലഘട്ടത്തിൽ കുറിഞ്ചി എന്നത് ഏത് പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്നു? ഓപ്ഷൻ ഡി പർവ്വത പ്രദേശം. ഇരുപത്. രണ്ടായിരത്തി പതിനാറിലെ ഓസ്ട്രിയൻ ഓപ്പൺ കിരീടം നേടിയ വനിത? ഉത്തരം ഓപ്ഷൻ സി ആഞ്ചലീന.